Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
Geethu ഹോട്ടലിലാണ് ഭീകരമായ സംഭവങ്ങൾ നടന്നത്.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
ഞാൻ കണ്ട സത്യം എനിക്ക് ഞാനത് മരിക്കുന്നോടം വരെ ഞാൻ സത്യം തുറന്നു പറയുക തന്നെ ചെയ്യും.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
ഞാൻ ജനങ്ങളുടെ മുമ്പിലോട്ടാണ് എൻ്റെ ഫേസ്ബുക്ക് വഴി ഞാൻ അറിയിച്ചത്. അത് ആരുടെ ബലം കാരണം? മുഖ്യമന്ത്രി തന്ന ഒരു അനൗൺസ്മെന്റിന്റെ ആ ഒരു ബലത്താലാണ്.
നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളീ നാട്ടുകാരനല്ലപ്പാ.
തന്നെയുമല്ല, നിങ്ങൾക്ക് എല്ലാ സംരക്ഷണവും തരാനായി എസ് ഐ ടി എന്ന ഒരു ടീമിനെ ഞങ്ങൾ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാവരുടെയും കാര്യം പറയേണ്ട മുന്നോട്ട് വന്നത്.
ഓ, very good.
ഇത് ഇതുവരെ ആരോടും, ഒരു കുഞ്ഞുങ്ങളോട് പോലും ഞാൻ ഇദ്ദേഹത്തിന്റെ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഞാൻ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഈ ബാലേന്ദ്ര മേനോന്റെ കാര്യം.
കലിപ്പ് തീരണില്ലല്ലേ?
അവിടെ ചെന്ന് വരുമ്പോൾ പുള്ളി എന്നെ വിളിക്കുന്നു, അപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറയുന്നു.
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഫോട്ടോഗ്രാഫർ എന്തിനാ ഫോട്ടോഗ്രാഫർ, എനിക്ക് ഞാൻ പോരെ എന്നൊക്കെ പറഞ്ഞു. പുള്ളി അവിടെ ഒരു ഫോട്ടോ, ചെറിയൊരു ക്യാമറ എന്തോ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ട് പിന്നെ പുള്ളി എൻ്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി.
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
എന്താ
മോളെ ആരോടും പറയണ്ട, ഇതിന്റെ അകത്ത് ഫിലിമൊന്നുമില്ലേ.
ഇതൊക്കെ എൻ്റെ വയറെ പിടിക്കുകയും ആ, പുക്കിളെ ഇങ്ങനെ മാറ്റി വെക്കുകയും ഇവിടെ ബ്രസ്റ്റ് തൊടുകയും ഒക്കെ ചെയ്ത പുള്ളി ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ
ഒരു അഡ്ജസ്റ്റ്മെന്റ്.
നമ്മൾ ഇച്ചിരി ചൂളി ഇങ്ങനെ, അതുകൊണ്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് പുള്ളി ഫോട്ടോ എടുത്തതിന് ശേഷം ആ, പിന്നെ പുള്ളി എന്നോട് വളരെ വേണ്ടാത്ത രീതിയിൽ സംസാരിച്ചു. അപ്പം
സൂക്ഷിച്ച് സംസാരിക്കണം.
എന്തോ സൈക്ലിക് കോക്ലിക് പ്രോബ്ലം ആണ്.
അതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. നമ്മൾ അവർ പറഞ്ഞല്ലോ
നടക്കില്ല,
നടന്നേ തീരൂ.
അപ്പോൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ആ, ഭർത്താവൊക്കെ ഉള്ളതല്ലേ, അതിന് ഇത്ര പേടിക്കാൻ എന്തായിരിക്കുന്നേ?
എത്ര തവണ ഞാൻ കെഞ്ചി ചോദിച്ചു, നീ തന്നോ? നീ തരായിട്ടല്ലേ?
കഴിഞ്ഞിട്ട് പറഞ്ഞു, കുടിക്കാൻ എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്തെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ ഞാൻ ജ്യൂസ് പറയാം. എന്നാൽ പുള്ളി പെട്ടെന്ന് ഫോൺ ചെയ്യുന്നു, ജ്യൂസ് ഓർഡർ ചെയ്യുന്നു.
ഗോപിയെ പറ്റി നീ പറഞ്ഞൊക്കെ നേരാണോ? പിന്നെ നോണ പറഞ്ഞ് നിങ്ങളെ വിശ്വസിക്കേണ്ട വല്ല ആവശ്യം എനിക്കുണ്ടോ മേന്നെ?
അപ്പോൾ ഞാൻ പെട്ടെന്ന് ജ്യൂസ് കുടിച്ചു, ഒറ്റയടി കുടിച്ചു.
ഞാനിപ്പോ മനസ്സിൽ വിചാരിച്ചുള്ളൂ.
ഇത് പെട്ടെന്ന് തന്നെ തലക്കത്ത് തലക്കത്തൊക്കെ ഒരു നമ്മൾ ആ എന്ത് ജ്യൂസ് ആയാലും നമ്മൾ പെട്ടെന്ന് കുടിച്ചാൽ നമുക്കൊരു ഇത് വരും അല്ലേ?
ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
എൻ്റെ കൈയും കാലൊക്കെ കുഴയുന്ന കുഴയുന്ന പോലെ ഇരിക്കണമെന്നൊക്കെ തോന്നുന്നില്ല. നമ്മൾ സാറേ എന്തെന്ന് അറിയത്തില്ല, വയ്യാണ്ട് പോലെ ഇന്നലെ ഉറങ്ങിയില്ലെന്നാണ് തോന്നുന്നത്, ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇരുന്നോടെ.
ഏതരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
അപ്പോൾ പുള്ളി എന്നെ പിടിച്ച് അവിടെ കടത്തി കടത്തി. ബാക്കിയുള്ള കാര്യം ഞാൻ എസ് ഐ ടിയോടാണ് പറഞ്ഞേക്കുന്നത്.
എന്തല്ലേ?
അന്ന് ആ മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്നപ്പം ഇദ്ദേഹം എന്താ ഉത്തേജക മരുന്ന്, ഈ മൂന്ന് പെൺകുട്ടികളെ ഒരേ സ- സമയത്ത് ഏഹ്, കാണാൻ വേണ്ടി ഉത്തേജക മരുന്ന് എടുത്തിട്ട് ഓവർ ഡോസ് ആയിപ്പോയി.
കാമാന്തക, കാമഭ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഈ പെൺകുട്ടികൾ വളരെ വളരെ കിടന്ന് കഷ്ടപ്പെടാൻ പറഞ്ഞല്ലോ, മാ- മാറി മാറി ഇദ്ദേഹം ആ ഒരു പൊസിഷനിലാണ്.
അവന്റെ നടപ്പിലും ഭാവത്തിലും ഒക്കെ എന്തോ ഒരു പെശക എനിക്കും തോന്നിയതാണ്.
ഇദ്ദേഹം ഒരു ഡേഞ്ചർ പൊസിഷനിൽ കിടക്കുവാ, അദ്ദേഹത്തിന് വയ്യാണ്ടായി ഓവർ ഡോസ് ആയതുകൊണ്ട്. ഇനിയും എനിക്ക് ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പോലീസിൽ പറഞ്ഞിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്.
അതാരും അറിയാതെ കലക്കാനുള്ള പരിപാടിയാണ്. കർത്താവേ, ഞാൻ എന്തെങ്കിലും കടും കഴിയും.
പട്ടിയെ കൊണ്ട് മാഴുക്ക.